ചീരാക്കഞ്ഞി നമ്മൾ മലപ്പുറം ഭാഗത്ത് ചീരാക്കഞ്ഞി എന്നാണ് പറയാറ്. ഇതിന് നോമ്പ് കഞ്ഞി എന്നും ജീരകക്കഞ്ഞി എന്നും പല സ്ഥലങ്ങളിലും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നല്ലൊരു ജീരകക്കഞ്ഞി തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാമല്ലേ. ഞാനിതിവിടെ കുറച്ചധികം ക്വാണ്ടിറ്റിയിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഞാൻ ഒരു കപ്പ് അളവിലാക്കിയിട്ടാണ് കേട്ടോ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ആദ്യം നമുക്ക് കഞ്ഞിയുടെ അരി അഥവാ പൊടി അരി ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് 4 കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചെടുത്തിരിക്കുന്നത്. ഒരു കപ്പിക്ക് നിങ്ങൾക്ക് 4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ തന്നെ മതിയാകും. ഇനി നമുക്ക് നന്നായിട്ട് തിളച്ചതിന് ശേഷം ഇതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് അരി നല്ല പോലെ കഴുകിയെടുത്ത അരിയാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം മാത്രമാണ് നമ്മളത് വിസിലിട്ട് വേവിച്ചെടുക്കുന്നത്. തിളക്കുന്നതിൻ്റെ മുൻപ് തന്നെ നമ്മൾ വിസിലിട്ട് വേവിച്ചാൽ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ നമ്മളിത് വെന്ത് വരുന്ന സമയത്തുണ്ടല്ലോ മൊത്തം പുറത്തേക്ക് അങ്ങ് പോകും. അപ്പോൾ നല്ല പോലെ ഒന്ന് തിളച്ചതിന് ശേഷം നമ്മളിതൊന്ന് മൂടിയിട്ട് വിസിലിട്ട് വേവിച്ചെടുത്താൽ മതി. ഞാനിവിടെ 3 വിസിലാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അരപ്പൊന്ന് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് 3/4 കപ്പ് തേങ്ങ ചിരവിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ചെറിയുള്ളി വേണം. ചെറിയുള്ളി ഞാനിവിടെ ഒരു 6 എണ്ണമാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഇതിലേക്കൊരു 1/2 ടേബിൾ സ്പൂണോളം നല്ല ജീരകം കൂടെ ചേർത്ത് കൊടുക്കണം. ടേബിൾ സ്പൂണാണ്, ടീസ്പൂണല്ല, അത് പ്രത്യേകം പറയാൻ കേട്ടോ. അതുകൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് അരച്ചെടുക്കണം. ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, എന്നാലാണ് ഇത് കറക്റ്റായിട്ട് അരഞ്ഞ് കിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് ചിലർ ആശാളിയൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്. നമ്മളിവിടെ അത് ചേർക്കാറില്ല കേട്ടോ. ചേർക്കുന്നവർക്ക് ചേർക്കുന്നതിന് പ്രശ്നമില്ല. അപ്പോൾ നമ്മുടെ കഞ്ഞി ഒന്ന് വെന്തോന്ന് നോക്കാം. അപ്പോൾ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കൂട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അത് ചേർത്ത് കൊടുക്കുമ്പോൾ ഇതിലേക്ക് ഇനിയും വെള്ളത്തിൻ്റെ കമ്മി ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് എത്രയാണോ വെള്ളം വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. ചിലർക്ക് നല്ല പോലെ വെള്ളം പോലെ കഞ്ഞി കുടിക്കാനായിരിക്കും ഇഷ്ടം, ചിലർക്ക് നല്ല കട്ടിയിൽ കുടിക്കാനായിരിക്കും ഇഷ്ടം. അപ്പോൾ അതിനനുസരിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് എത്രയോ വേണം അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി തിളപ്പിക്കുന്നതിന് മുൻപായിട്ട് ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. 1/2 ടേബിൾ സ്പൂണോളം ഉപ്പൂടെ ചേർത്തിട്ട് വേണം ഇത് തിളപ്പിച്ചെടുക്കാനായിട്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് തിളപ്പിച്ചെടുക്കാം. മഞ്ഞൾപ്പൊടി നിർബന്ധമില്ലാത്ത കാര്യമാണ്, പക്ഷേ ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ. മഞ്ഞളിൻ്റെ ഗുണങ്ങൾ കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. പക്ഷേ ചിലർക്ക് മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു ടേസ്റ്റ് ഇതിലേക്ക് ഇഷ്ടമുണ്ടാവില്ല. പക്ഷെ അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഈ 1/4 ടീസ്പൂണിലത് കുറച്ചങ്ങ് കുറച്ചാൽ മതി, എന്നാലും പ്രശ്നമൊന്നുമില്ല. ഇനി നമുക്കിത് നന്നായിട്ട് തിളപ്പിക്കണം. അപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂപ്പിച്ച് ഒഴിക്കുന്നൊരു പരിപാടി കൂടെ ഉണ്ട്. അതെങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ 1.5 ടേബിൾ സ്പൂണോളം നെയ്യാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇതിലേക്കൊരു 1/4 കപ്പോളം ചെറിയുള്ളി അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഈ ചെറിയുള്ളി നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്ന വരെ നമ്മളിതൊന്ന് മൂപ്പിച്ചിട്ട് നമ്മളെ കഞ്ഞിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇത് ചെയ്തെടുക്കാനുള്ള പണി കേട്ടോ. ചെറിയുള്ളിയൊക്കെ നമ്മൾ എത്രത്തോളം ചേർക്കുന്നോ അത്രയും ടേസ്റ്റി ആയിരിക്കും. മൂപ്പിച്ച് ഒഴിക്കുമ്പോൾ 1/4 കപ്പ് എന്നുള്ളത് അരക്കപ്പോളമൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ചീരാക്കഞ്ഞി അഥവാ ജീരകക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോമ്പിൻ്റെ ക്ഷീണമൊക്കെ പോവാൻ ഇതൊരു ഗ്ലാസ് കുടിച്ചാൽ മതിയാവും കേട്ടോ. നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് കഞ്ഞി മാത്രം വെക്കുന്നവരുണ്ട്.
ചിലർ തറാവി നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ കഞ്ഞി കുടിക്കാറ്. ചിലരാണെങ്കിൽ പുലർച്ചേക്കും ഇത് കഴിക്കാറുണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.